Rishi Mantra.
Makara Sankranti ഭാരതത്തിൽ മാത്രമല്ല, ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിലും കൂടി കെങ്കേമമായി ആഘോഷിച്ചു വരുന്നു. തമിഴ്നാട്ടിൽ ഇത് പൊങ്കൽ എന്നറിയപ്പെടുന്നു. ആസാമിൽ ഭോഗാലി ബിഹു, പഞ്ചാബിൽ ലോഡി, ഗുജറാത്തിലും രാജസ്ഥാനിലും ഉത്തരായനം. ഭാരതത്തിന് പുറത്ത് നേപ്പാളിൽ ഇത് മാഗി എന്നറിയപ്പെടുന്നു. തായ്ലൻഡിൽ സോങ്ക്രാൻ, മ്യാൻമാറിൽ തിങ്യാൻ. മകരം ഒന്നാം തീയതിയാണ് മകരസംക്രാന്തി ആഘോഷിക്കുന്നത്. ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന ദിവസം. ഈ ദിവസമാണ് സൂര്യൻ ഏറ്റവും തെക്കുഭാഗത്തു നിന്ന് വടക്കോട്ടുള്ള യാത്ര ആരംഭിക്കുന്നത്. ഉത്തരായനത്തിന്റെ ആരംഭ ദിവസമാണ്. പല ഹിന്ദു സമൂഹങ്ങളും ശുഭകാര്യങ്ങളും ആചാരങ്ങളും ചടങ്ങുകളും മകരസംക്രാന്തി മുതലുള്ള ഉത്തരായന സമയത്താണ് ചെയ്യുന്നത്. സംക്രാന്തി ദേവി ശങ്ക്രാസുരൻ എന്ന ക്രൂരനായ അസുരനെ വധിച്ചതിന്റെ ആഹ്ലാദമായാണ് മകരസംക്രാന്തി ആഘോഷിക്കുന്നത്. മകരസംക്രാന്തി ദിവസം മരിച്ചാൽ പുനർജനിക്കാതെ മോക്ഷം നേടി സ്വർഗത്തിലേക്ക് പോകും. മഹാഭാരത സമയത്ത് ഭീഷ്മ പിതാമഹ യുദ്ധത്തിൽ മുറിവേറ്റിട്ടും സ്വർഗം നേടാനായി മകരസംക്രാന്തി ദിവസം വരെ ശരശയ്യയിൽ കിടന്നിരുന്നു. ഈ ദിവസം പാപങ്ങൾ കഴുകിക്കളയാൻ ശുഭദിനമാണ്. അതുകൊണ്ട് ആളുകൾ പവിത്ര നദികളായ ഗംഗ, യമുന, കൃഷ്ണ, ഗോദാവരി, കാവേരി എന്നിവയിൽ മുങ്ങിക്കുളിക്കുന്ന പതിവുമുണ്ട്. ശത്രുക്കൾ സമാധാനം സ്ഥാപിക്കാൻ ഈ ദിവസം ഉപയോഗിക്കുന്നു. അതിൻ്റെ സൂചകമായി കത്തി, മഴു എന്നിവ മണ്ണിൽ കുഴിച്ചു മൂടുന്ന സമ്പ്രദായവുമുണ്ട്. ഗ്രാമീണ പ്രദേശങ്ങളിൽ പശുവിനെയും കാളകളെയും കുളിപ്പിച്ച് അലങ്കരിച്ച് ആരാധിക്കുന്ന പതിവുമുണ്ട്. ചിലയിടങ്ങളിൽ കുട്ടികൾ വർണ്ണശബളമായ പട്ടങ്ങൾ ഉണ്ടാക്കി പറപ്പിച്ച് സന്തോഷിക്കുന്നു.
ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ മകരസംക്രാന്തിയുടെ തലേന്ന് പഴയ വീട്ടുസാധനങ്ങൾ വിൽക്കുകയോ കളയുകയോ ചെയ്ത് പകരം പുതിയത് വാങ്ങും. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ തീ കത്തിച്ച് അതിനു ചുറ്റും കൂടി നിന്ന് ആനന്ദിക്കുന്നു. ഇത് പഴയകാലം ഇല്ലാതായി പുതിയത് ആരംഭിക്കുന്നതിൻ്റെ സൂചകമാണ്. ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ സംഗമമായ കുംഭമേള മകരസംക്രാന്തി ദിവസമാണ് നടത്താറുള്ളത്. പ്രസിദ്ധമായ നാല് കുംഭമേളകൾ ഹരിദ്വാർ കുംഭമേള, പ്രയാഗ്രാജ് കുംഭമേള, നാഷിക് ത്രയംബകേശ്വർ സിംഹസ്ഥ, ഉജ്ജയിൻ സിംഹസ്ഥ എന്നിവയാണ്. ഇതിൽ പങ്കെടുക്കാൻ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടകർ വരാറുണ്ട്. തമിഴ്നാട്ടിൽ സംക്രാന്തിയുടെ പിറ്റേ ദിവസമായ മാട്ടുപൊങ്കലിലാണ് പ്രസിദ്ധമായ ജല്ലിക്കെട്ട് നടക്കാറുള്ളത്. ശബരിമലയിൽ ദിവ്യമായ മകരജ്യോതിയും മകരവിളക്കും പ്രത്യക്ഷമാകുന്നത് മകരസംക്രാന്തി ദിവസത്തിലാണ്.